ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അറിയാലോ, നല്ല വെയിലൊക്കെ ആയി. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മളെ കോഴികൾക്കൊക്കെ കൂടുതൽ കരുതലുകൾ വേണം. അതേപോലെ തന്നെ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ തന്നെ നമ്മളെ കോഴികൾക്കൊക്കെ നല്ലതുപോലെ വെള്ളത്തിൻ്റെ ജലാംശമുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു ചൂടിൽ അവർക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. അപ്പോൾ ആ തീറ്റ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കിട്ടാവുന്ന അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടാവുന്ന ഈ വാഴ കൊലച്ചതിൻ്റെ വാഴപ്പിണ്ടി, അതേപോലെ വാഴപ്പൂവ്, തണ്ണി, ഈ റോഡ് സൈഡിലൊക്കെ അധികം ഇപ്പോൾ തണ്ണിമത്തനൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ കളക്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ അസോള, BSF larva, പയർവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ മുളപ്പിച്ചൊക്കെ കൊടുക്കുക. ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടൊക്കെ കൊടുക്കാം. അതേപോലെ തന്നെ അരിയൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പം അരിയൊക്കെ വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചിട്ട് കൊടുക്കുക. അതേപോലെ ഗോതമ്പ് മുളപ്പിച്ചത് കൊടുക്കുക. പിന്നെ നമ്മൾ വീട്ടിൽ ഉണ്ടാകുന്ന ചിലപ്പോൾ ചോറൊക്കെ ബാക്കിയുള്ളതൊക്കെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് തൈരും കൂടി കോഴികൾക്ക് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിവിടെ കോഴികൾക്ക് തൈരൊക്കെ ഇതേപോലെ കൊടുക്കലുണ്ട്. ആഴ്ചയിൽ എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ആക്കിയിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ തീറ്റയിലൊക്കെ നമ്മുടെ ഇലവർഗ്ഗങ്ങൾ, അതേപോലെ പപ്പായ, മുരിങ്ങേൻ്റെ ഇല, പിന്നെ വാഴേൻ്റെ ഇലയൊക്കെ ഒന്നും കൂടി തീറ്റയിൽ കൊടുത്താൽ നല്ലതാട്ടോ. പിന്നെ നമ്മളെ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ അവർക്ക് എപ്പോഴും വെള്ളം കിട്ടാവുന്നത് പോലെ അവർ വെള്ളപ്പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ അല്ലാത്ത പാത്രത്തിലാണെങ്കിൽ വെള്ളമൊക്കെ 2 പ്രാവശ്യമെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ നോക്കുക. നല്ല ശുദ്ധജലം തന്നെ കൊടുക്കാൻ നോക്കാം. അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അസുഖം വരും. അതേപോലെ തന്നെ തുളസീൻ്റെ ഇല, മഞ്ഞൾ, അല്ലെങ്കിൽ പന്നിക്കൂർക്ക, അപ്പോൾ അതൊക്കെ ഒന്നിട്ടിട്ട് ചതച്ചിട്ട് വെള്ളം കൊടുത്താലും നല്ലതാണ് കേട്ടോ. അതൊരു ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ കഞ്ഞിവെള്ളം നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെച്ച് കൊടുക്കലുണ്ട് കഞ്ഞിവെള്ളമൊക്കെ. ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്നതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം നല്ലതാട്ടോ കോഴികൾക്ക് കൊടുക്കുന്നത്. ഇത് നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ നമ്മൾ അവർക്ക് വെള്ളം കുടിക്കാവുന്ന വിധത്തിൽ നമ്മൾ പുറത്തൊക്കെ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് കോഴികൾക്കൊക്കെ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കോഴികളൊക്കെ എന്നും കൂടൊക്കെ തുറന്ന് വിടുമ്പോൾ നമ്മൾ കോഴികളൊക്കെ എന്നും നിരീക്ഷിക്കുക, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ ഇല്ലയെന്നൊക്കെ നിരീക്ഷിക്കുക. അവർക്ക് ചിലപ്പോൾ അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ കാണില്ല. അപ്പോൾ അതുകൊണ്ട് കൂടൊക്കെ തുറക്കുന്ന ഒരു സമയത്ത് കോഴികൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മൾ കൂട്ടിലൊക്കെ ഉള്ള കോഴികളാണെങ്കിൽ നമ്മൾ ചില സമയത്ത് നേരം വൈകിയൊക്കെ തുറക്കാം. പിന്നെ കോഴീൻ്റെ കൂടൊക്കെ നല്ല ചോലയുള്ള ഒരു സ്ഥലം നോക്കിയിട്ട് കോഴീൻ്റെ കൂടൊക്കെ വെക്കുക. ഈ ഒരു ചൂട് നല്ല പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചോല കിട്ടുന്ന അല്ലെ ഒരു മരത്തിൻ്റെ ഒരു തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ കോഴികളെ കൂടൊക്കെ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ചെറിയ കൂട്ടിലൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഭയങ്കര ചൂടായിരിക്കും. ഒന്നാമത് വെയിൽ രാവിലെ കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നല്ല കാറ്റും വെളിച്ചമൊക്കെ കടക്കാൻ പറ്റുന്ന കൂട്ടിലൊക്കെ ഇടുക. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഒരിതാണ് ചൂടധികമാകുമ്പോൾ. അപ്പോൾ എപ്പോഴും അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുക. അതേപോലെ കോഴി കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നല്ല നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പച്ചമഞ്ഞളും അതേപോലെ പന്നിക്കൂർക്ക അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുക. നമ്മൾ രാത്രി തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേന്നാകുമ്പോൾ നല്ലൊരു തണുപ്പുണ്ടാകും. അപ്പോൾ അതന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ വേഗം എന്താ പറയുക അസുഖമൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് തീറ്റയിലൊക്കെ ഒന്ന് ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ കോഴിനെ ശ്രദ്ധിച്ചാൽ ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പോൾ ഈ ഒരു തീറ്റ ഇങ്ങനെ കൊടുക്കാൻ നമുക്ക് കിട്ടുന്ന വരില്ല. എന്നാലും കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ തീറ്റയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. അതുപോലെ നമുക്ക് തീറ്റ ചിലവ് നമുക്ക് ലാഭിക്കും ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന ഒരു സമയത്ത്. പിന്നെ നമ്മളെ വീട്ടിൽ തവിട് ഞാൻ എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന കേട്ടോ. തവിടിൻ്റെ കൂടെ കൂടി കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഇവർ കഴിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ കൊടുത്തു നോക്കുക. എന്നാലും നമ്മളെ കോഴികളൊക്കെ അഴിച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇവിടുത്തെ കോഴിനൊക്കെ ആണെങ്കിൽ അഴിച്ചിട്ട് വളർത്തുന്ന കേട്ടോ. എന്നാലും ഒരു സമയം കഴിഞ്ഞാൽ അവർ വീട്ടിൻ്റെ ഒരു പരിസരത്ത് തന്നെയായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇങ്ങനെ തന്നെയാണ് നമ്മൾ വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഫുഡൊക്കെ കൊടുക്കുക. കഴിയുന്ന അവർക്ക് എന്താണ് അവർക്ക് ഭക്ഷണം ഒരു എന്താ പറയുക വെള്ളത്തിൻ്റെ ജലാംശമുള്ള ഭക്ഷണം കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇല്ലെങ്കിൽ വീടിൻ്റെ അടുത്തൊക്കെ പോയിട്ടുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കിയിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കുകയായിട്ട് ചെയ്യൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.